അത് നിങ്ങൾക്ക് സി സി ടി വി കാണാൻ പറ്റും.
പിന്നെ എന്താ നിർത്താതെ പോയ?
സാർ, അപ്പോൾ അപ്പുറത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കൊന്നും അത് സുഖമില്ല, ഞാൻ പാനിക്കായിപ്പോയി. ഇവിടെ നിൽക്കാം, നിങ്ങൾ മറുപടി പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
ഒരിടത്തും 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 പോവില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു തന്നിട്ടേ പോവുള്ളൂ. ഓക്കെ, ചോദിച്ചോ.
കിട്ടുന്നില്ലേ?
അല്ലല്ല, നിങ്ങളടുത്ത്.
ചേട്ടാ, നിങ്ങൾ ഇടിച്ചിട്ട് നിർത്താതെ പോ ഇടിച്ചിട്ട് നിർത്താതെ പോയെന്നാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയത്.
അല്ല, ചോദിച്ചോളൂ. അതെ അതെ, ഞാൻ ഇടിച്ചിട്ട് അങ്ങനെ നിർത്താതെ പോകുന്നതല്ല, വണ്ടിയിൽ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു സ്പീഡിൽ വന്നിട്ട്.
ഇടിച്ചിട്ട് നിർത്താതെ പോയെന്നാണ് എഫ് I R.
ഞാൻ ട്രിവാൻഡ്രം ക്ലബിൻ്റെ മുമ്പിൽ നിന്ന് ക്രോസ് ചെയ്യാൻ പതുക്കെയല്ലേ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് സി സി ടി വിയിൽ കാണാം. ഞാൻ ക്രോസ് ചെയ്ത് ഒരു എന്തോ ഒരു ശബ്ദം കേട്ട് ഇവർ താഴെ വീഴുന്നുണ്ടപ്പോൾ ആക്സിഡൻ്റാണ് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ പെർപ്ലസ്ഡായി. ഉടനെ തന്നെ ഞാൻ സുബ്രഹ്മണ്യ ഹാളിൽ നിന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടോ, പെട്ടെന്ന് ആംബുലൻസ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം, എനിക്ക് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു രാവിലെ എത്തിക്കോളാമെന്ന് പറഞ്ഞു. വയ്യാത്ത ഓടിച്ചത്
അങ്ങനെ നിർത്താതെ പോയത് ശരിയാണെന്ന് തോന്നിയില്ല.
എന്നെ കൊണ്ട് വയ്യ, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ്, ഇപ്പം ചിക്കൻ ഗുനിയ അടിച്ചാൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് പകരില്ല നിൽക്കുന്നതാണ്. വീട്ടിൽ വൈഫ് ഒറ്റയ്ക്കുള്ളൂ, അതുകൊണ്ട് പോയതാണ്. അത് എൻ്റെ പേരിലൊരു തെറ്റായിരിക്കും. അത് വിളിച്ചറിയിച്ചു വിളിച്ചറിയിച്ചു.
ഓക്കെ, ബാക്കിയുള്ള തിരിച്ചു കഴിഞ്ഞ് നോക്കാം. കാര്യങ്ങൾ കഴിഞ്ഞിട്ട് സി I wait ചെയ്യുന്നുണ്ട്, തിരിച്ചു കഴിഞ്ഞ് നോക്കാം.
പോലീസ് ഇന്നലെ ബന്ധപ്പെട്ടിരുന്നോ?
പിന്നെ രാത്രി വരാൻ ബുദ്ധിമുട്ട്, അസുഖമാണ്, രാവിലെ വന്നാൽ മതി.
ഈ വാഹനം ഇപ്പൊ എവിടെയുള്ളത്?
എന്തോ
വാഹനം സറണ്ടർ ചെയ്യുന്നുണ്ട്, വാഹനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരും കേട്ടോ.
പിന്നെ അത് തീർച്ചയായിട്ടും കൊടുക്കണമല്ലോ.
ഓക്കെ.